Hi guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കിളിമീനാണ്. ഇത് ക്ലീനാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഇവിടെ ഒരു തേങ്ങ ചിരകിയതെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നാല് പുളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് കാൽ സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഒരു പത്തെണ്ണം കാണും. ഒരു വലി ഈ വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും വേണം. ഇതെല്ലാം ചെറുതായിട്ടരിഞ്ഞ് നമുക്ക് ഈ തേങ്ങയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയും പുളിയും ഉലുവാപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും തേങ്ങയുമാണുള്ളത്. ഇനി ഇതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. വേറെ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല. പച്ചമുളക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ പത്തെണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് അത്രയും വേണ്ടെങ്കിൽ അത്രയും പച്ചമുളക് എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മാത്രം പച്ചമുളക് എടുത്താൽ മതിയായിരിക്കും. ഇവിടെ ഇപ്പോൾ ഇതൊരു പത്ത് പച്ചമുളകോളമുണ്ട്. വലിയ എരിവൊന്നുമില്ല. അതുകൊണ്ട് പത്ത് പച്ചമുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തേങ്ങയുടെ കാര്യം, ഇത് ചെറിയ തേങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഒരു തേങ്ങ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വലിയ തേങ്ങയാണെങ്കിൽ പകുതി തേങ്ങ ചിരകിയെടുത്താലും മതിയായിരിക്കും. ഇപ്പോൾ ഇവിടെ പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. മീന് വേറെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, ഇതിലാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. മീൻ വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിട്ട് അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ മിക്സ് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. മീനിലോട്ട് ഈ മിക്സ് ഇടുന്നതിന് മുമ്പേ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. കാരണം ഒരുപാട് മിക്സ് ചെയ്താൽ ചിലപ്പോൾ മീൻ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് മീനിലോട്ട് ഈ എടുത്ത് വെച്ചിരിക്കുന്ന മുഴുവൻ മിക്സും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. മീനിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ മിക്സ് ആകുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മീനിൻ്റെ പരക്ക വെള്ളം വേണം, അത്രയും വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിമിൽ വെക്കാം. അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം കൂടെ വറ്റി വരുമ്പോഴാണ് നമ്മുടെ മീൻതോരൻ റെഡിയാവുന്നത്. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി മീൻതോരൻ റെഡിയായിട്ടുണ്ട്. ഇനിയും ഇതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മീൻതോരൻ റെഡിയായിട്ടുണ്ടായിരിക്കും. ഇവിടെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഒന്ന് മൂടി വയ്ക്കുക. ഇപ്പോൾ മീൻതോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.